ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവരും സുഖമായിട്ട് നല്ല സന്തോഷമായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മൾ ശാരീരിക സുഖമൊക്കെ നമുക്കുണ്ടെങ്കിലും അൽഹംദുലില്ലാ പടച്ചോൻ സഹായിച്ചിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് വയ്യാത്തൊരു ദിവസത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യുന്നവർ, ഇനിയിപ്പോൾ 2 ലൈക്കായാലും വേണ്ടില്ല, ലൈക്ക് ചെയ്യുന്നവർ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നെഗറ്റീവായാലും പോസിറ്റീവായാലും എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം ലൈക്ക് അടിക്കാനും മനസ്സ് കാണിക്കുന്നവർക്ക് എന്തായാലും കമൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് മറക്കാതെ ചെയ്യുക. കാരണം നമുക്ക് ആരാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നിനുമല്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഗിവ് അവേ ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ 1-2 വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 3K ആയിട്ട് ചെയ്യാമെന്നായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ആകുമ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ആവില്ല. ഒരു 5എങ്കിലും ഇൻഷാല്ലാ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യും, അതെന്തായാലും വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തുണ്ടായാലും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന വീഡിയോസേ ഞാൻ ചെയ്യണുള്ളൂ. അതൊക്കെ നിങ്ങളെ അഭിപ്രായങ്ങൾ അറിഞ്ഞെങ്കിൽ അതിനനുസരിച്ച് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആണെങ്കിൽ അങ്ങനെ ഇടാം, കാരണം നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവണ്ടല്ലോ ലെങ്ത്തുള്ള വീഡിയോ ആകുമ്പോൾ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി മറന്നു പോവല്ലേ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ മറന്നു പോകുന്നതാണ് എനിക്കറിയാം. അപ്പോൾ എനിക്ക് ഇതാരാണ് ലൈക്ക് അടിച്ചത് കമൻറ്റ് ചെയ്തത് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ പറയാൻ വിട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇന്ന് ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് ഇത് എന്താണെന്നുള്ളത് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അങ്ങനെ എന്നത്തെയും പോലെ ഞാൻ എൻ്റെ കിച്ചണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വയ്യാതാവുമ്പോൾ ഞാനടക്കം എല്ലാവരും സിമ്പിളായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ എന്നാവും നോക്കുക. ഇന്ന് എൻ്റെ അടുത്തുള്ള ഈ ഒരു ധാന്യം ഒരുവിധം എല്ലാം അറിയണ തന്നെ ആവും, എന്നാലും ഞാൻ പറയുന്നില്ല, എത്ര പേർക്ക് ഇത് അറിയുന്നു നോക്കട്ടെ. അപ്പോൾ ഞാനിത് കഴുകി കുതിർത്ത് ഉണക്കിയതാണ് കേട്ടോ. ഇന്ന് ഇത് വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനാണ് നമ്മുടെ റസൂലുള്ള നമ്മളോട് നോമ്പിൻ്റെ അത്താഴത്തിനൊക്കെ കഴിക്കാൻ കൽപ്പിച്ചിട്ടുള്ള ഒന്നും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനത് ഒരു പാത്രത്തിലേക്ക് എടുത്തു. അതൊന്ന് നല്ല ഒരു കപ്പ് പോലെ ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് നമ്മുടെ അളവിനനുസരിച്ച് എടുക്കുക. അതൊന്ന് നല്ല നൈസായിട്ടല്ല, എന്നാലും പൊടിയാനും പാടില്ല. ആ രീതിയിൽ ഞാനിവിടെ പൊടിച്ചെടുത്തു. ഇനി ഇതൊന്ന് വെള്ളം ചേർത്ത് പാകത്തിനാക്കി കലക്കിയെടുക്കുക. അപ്പോൾ പാലുണ്ടെങ്കിൽ പാൽ ചേർത്ത് കൊടുക്കുക, ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ നട്ട്സ് ഉണ്ടെങ്കിൽ നട്ട്സ് ചേർത്ത് കൊടുക്കുക. അതൊക്കെ ടേസ്റ്റും ഒന്നും കൂടെ ഹെൽത്ത് വൈസ് വെച്ച് നോക്കുമ്പോഴൊക്കെ നല്ലത് തന്നെയാണ്. അങ്ങനെ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് പാലുണ്ടെങ്കിൽ ഞാൻ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ ഒരു മധുരം, അതായത് നമ്മൾ എന്താണ് ചേർക്കണമെങ്കിൽ ഒന്നില്ലെങ്കിൽ ശർക്കര ചേർക്കുക, അല്ലെങ്കിൽ പനങ്കൽക്കണ്ട ചേർക്കുക, തേനുണ്ടെങ്കിൽ ചേർക്കുക. ഒരിക്കലും പഞ്ചസാര ചേർത്ത് കൊടുക്കണ്ട, അപ്പോൾ അൺഹെൽത്തി ആവും. അപ്പോൾ അത് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഒരിക്കലും ഫ്ലെയിം കൂട്ടി വെക്കരുത്. സിമ്മിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കണം.
അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി. ഈ ധാന്യം കാണുന്ന പോലെയല്ല കേട്ടോ, നല്ല ഹെൽത്തിയാണ്. ഇതൊക്കെ നമ്മൾ ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുത്തെങ്കിൽ മാത്രമേ മക്കൾക്ക് ഇതെന്താന്നുള്ളത് എന്നറിയുള്ളൂ, അവരറിഞ്ഞ് കഴിക്കുള്ളൂ. അങ്ങനെ ഞാൻ അതൊക്കെ ഉണ്ടാക്കി. പിന്നെ ഞാനും മക്കളൊക്കെ കൂടെ ഇരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മക്കൾക്ക് ഇന്നത്തെ ലഞ്ചിന് ഞാൻ തക്കാളി ചോറായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഒരു മുട്ടയും പുഴുങ്ങിയിട്ട് അതും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ റെഡിയായി. നമ്മൾ വീട്ടിലുള്ളവർ എടുക്കുന്ന പണിയും കണക്കില്ല, കൂലിയും ഇല്ലാത്ത ജോലിയാണ്. അത് നമ്മുടെ ഹസ്ബൻഡും മക്കളൊക്കെ മനസ്സിലാക്കിയാൽ നന്നായി. പിന്നെ ഞാനൊരു ഹൗസ് വൈഫും അതുപോലെ തന്നെ ഒരു ഹോം ബേക്കറും കൂടിയാണ്. ഞാൻ ഇടയ്ക്ക് കേക്കിൻ്റെ വീഡിയോസും എനിക്ക് ഓർഡർ കിട്ടുന്നതനുസരിച്ച് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ഇടയ്ക്ക് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഞാൻ വീണ്ടും വീണ്ടും പറയും, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഉഷാറ് വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.